കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നീങ്ങുകയാണ്. വികസന പ്രവർത്തനങ്ങൾക്ക് വലിയ തോതിലുള്ള ജനപിന്തുണ ലഭിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ആദ്യ ദിവസം മുതൽ വികസന പ്രവർത്തനങ്ങളെ തടയുക, അതൊരു രാഷ്ട്രീയ തീരുമാനമായി കൈകാര്യം ചെയ്ത മുന്നണിയാണ് UDFും അതുപോലെ പ്രതിപക്ഷ പാർട്ടികളും. യഥാർത്ഥത്തിൽ വികസന പ്രവർത്തനത്തിന് വേണ്ടി നമുക്ക് ലഭിക്കേണ്ടിയിരുന്ന കേന്ദ്ര വിഹിതം കേന്ദ്രം തടഞ്ഞപ്പോൾ ഏതാണ്ട് 1,80,000 കോടി ഉറുപ്പിക നമുക്ക് കിട്ടേണ്ടുന്ന വിഹിതമായിട്ട് ലഭിക്കാതിരുന്നപ്പോൾ അതിലാഹ്ലാദിക്കുകയാണ് UDFും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും ചെയ്തത്. കാരണം വികസന പ്രവർത്തനങ്ങൾ പരമാവധി തടയുക, ഇതായിരുന്നു പ്രതിപക്ഷത്തിൻ്റെ നിലപാട്. ഇതേപോലെ തന്നെ ഗവർണറെ ഉപയോഗപ്പെടുത്തി കേരളത്തിൻ്റെ വികസന പാത തടയുന്നതിനു വേണ്ടി ശ്രമിച്ച കാര്യങ്ങളും അതിന് UDF നൽകിയ പിന്തുണയും കേരളത്തിലെ ജനങ്ങൾക്ക് നല്ലതുപോലെ ധാരണയുള്ളതാണ്. അപ്പം ഇത്തരത്തിലുള്ള വികസന വിരോധപരമായ നിലപാടുകൾ UDF പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ തുടർച്ചയായി തുടർന്നു വരികയാണ്. വയനാട് ദുരന്തമുണ്ടായപ്പോൾ ആ ദുരന്തം കേരളം അഭിമുഖീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ട് പോലും ഒരു പൈസയും ദുരിതാശ്വാസത്തിന് വേണ്ടി തരില്ല എന്ന വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് കേരള ഹൈക്കോടതി ഇടപെട്ടിട്ട് പോലും കേന്ദ്രം സ്വീകരിച്ചിട്ടുള്ളത്.
എല്ലാ ദുരന്തത്തിൻ്റെയും ഭാഗമായിട്ട് വയനാട് ദുരന്തം മാത്രമല്ല, അതിനു മുമ്പുണ്ടായ ദുരന്തത്തിലുമെല്ലാം ഇതേ നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചത്. കേരള ഗവൺമെൻറ് ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഈ പ്രതിസന്ധികളെല്ലാം അതിജീവിച്ചത് അധിക വിഭവ സമാഹരണത്തിലൂടെയാണ്. ഏതാണ്ട് 80,000 കോടിയോളം രൂപ അധിക വിഭവം സമാഹരിച്ചുകൊണ്ടാണ് കേന്ദ്രത്തിൻ്റെ ഈ പകപോക്കൽ പ്രതിരോധ സാമ്പത്തിക നയത്തെ ഫലപ്രദമായി പ്രതിരോധിച്ചത്. കേന്ദ്രത്തിൻ്റെ ഈ അവഗണനയെല്ലാം ഉണ്ടായിട്ടും സംസ്ഥാനത്തിൻ്റെ വിവിധ മേഖലകളിലുള്ള വികസന പ്രവർത്തനങ്ങളൊന്നും തടസ്സമില്ലാതെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ഗവൺമെൻറ് അങ്ങേയറ്റത്തെ ശ്രമം നടത്തുകയുണ്ടായി.